പറ പറ.
എന്നിട്ട്
അപ്പോൾ നാളെയാണ് ഡെലിവറി.
അപ്പം നാളെയാണ് ഡെലിവറി.
ഇങ്ങോട്ടോ.
നാളെയാണ് ഡെലിവറി. എല്ലാവരും നേരത്തെ വരിക.
പോടാ. അപ്പോൾ പറഞ്ഞ പോലെ നാളെയാണ് ഡെലിവറി കേട്ടോ. അപ്പോൾ അഡ്മിറ്റായിട്ട് അന്ന് രാത്രി തന്നെ മെഡിസിൻ തരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ഇത്തവണ മരുന്ന് തന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഷുഗറുള്ള കാരണം രാവിലെ തന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഫാസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 6 മണിക്ക് തന്നെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാസ്റ്റിങ്ങിൻ്റെ ബ്ലഡ് കൊടുത്ത് വന്ന് ഇഡ്ഡലി സാമ്പാറും കഴിച്ചു. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും പോകാം. നല്ല പൂ പോലത്തെ ഇഡ്ഡലി ഒരു രണ്ടെണ്ണം മതിയായിരുന്നു. മൂന്നാമത്തെ ഒരെണ്ണം കഷ്ടിച്ച തിന്നിട്ടാ. നല്ല വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ട് അങ്ങോട്ട് ഇരുന്നു കേട്ടോ. എപ്പോഴാണ് മരുന്ന് വരികയെന്നൊന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വിളിക്കാലോ വിളിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പറഞ്ഞ പോലെ നല്ല ഊള ചായയായിരുന്നു കേട്ടോ. നല്ല ചായ ആവുമെന്ന് വിചാരിച്ചു വാങ്ങിയതാണ്, പക്ഷേ ഊള ചായയായിരുന്നു. പിന്നെ ശിവ ചേച്ചിയുടെ വീട്ടിൽ സേഫായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഏറ്റവും വലിയ ടെൻഷനായിരുന്നു ശിവയുടെ കാര്യത്തിൽ. അപ്പോൾ ശിവ ടെൻഷൻ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റെസ്റ്റിംഗ് ടൈമാണ്. പതിവില്ലാണ്ട് ചേട്ടന് 4 ചവിട്ട് കൊടുത്തു. അച്ഛൻ എന്തായാലും വയറ്റിൽ കിടക്കും, ഇനി ചവിട്ടാൻ പറ്റില്ലല്ലോ, നാളെ പുറത്തേക്ക് ചാടണമല്ലോ. അപ്പോൾ അത് കാരണമാണെന്ന് തോന്നുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയം ഊണിന് ഉപ്പേരിയുണ്ട്, പിന്നെ പപ്പടം, സാമ്പാർ, അച്ചാർ, പിന്നെ ചേട്ടന് എക്സ്ട്രാ മീൻകറി,
ഇല്ല. ബീഫ്.
ബീഫാണോ അത്?
തോനുണ്ടാവും ചോറ്.
ബീഫ് കഷ്ണം ഉണ്ടെന്നോ?
ബീഫ് കുറവാണ്. ഈ ചിലപ്പോ
മുഴുവൻ തിന്നോ? ഞാൻ ചിക്കൻ കറി വെച്ചിട്ട് ഞാൻ ചിക്കൻ തരിച്ചാറെടുത്തുള്ളൂ. ചിക്കൻ കറിയുടെ മണം വന്നു.
ബീഫ് മേടിച്ചു.
പിന്നെ മീൻകറി, പിന്നെ മീൻകറി,
ഓരോ ഗെയിം കളിക്കാം. മീൻകറി ജോലി.
മീൻകറിയായിരുന്നു, മീൻകറിയായിരുന്നു.
ആ.
ഒരാഴ്ച.
മീൻകറി എന്തായിരുന്നു?
അയില.
മുട്ട കിട്ടിയില്ലല്ലോ അപ്പോൾ.
ഒട്ടൊന്നുമില്ല, ഒട്ടമീൻ ഓർത്തൊന്നുമില്ല.
ആ.
ഇത് മാത്രമല്ല, അതന്നെ പോയി.
2 പാക്കറ്റ് സാമ്പാറുണ്ട്.
രണ്ട് ചോറില്ലേ?
അത് കഴിഞ്ഞാ സാമ്പാർ കഴിഞ്ഞാ?
ആ, അടുത്തില്ല.
ഞാൻ പറഞ്ഞ മോള് ബീഫ് കറി കഴിഞ്ഞാ? വേസ്റ്റ് എടുക്കാൻ വരുന്ന ചേച്ചിമാർ ഹരിതകർമ്മസേനയത്തെ ചേച്ചിമാരെ പോലെ തന്നെ കഴുകി ഉണക്കി കൊടുക്കണം കേട്ടോ.
സേവാഭാരതിയിലാണ് കഞ്ഞി BJPയിലെ.
BJP. ആ
അതല്ലേ ഞാനും പറഞ്ഞു BJPയിലാണ്.
എപ്പ പറഞ്ഞു?
എന്നോടാ പറഞ്ഞത്. അമ്മ പോയതിൻ്റെ ശേഷം പറഞ്ഞു.
ഞാനറിഞ്ഞില്ല. അവരവിടെ ബോർഡൊക്കെ ഉണ്ട്, ബാനറൊക്കെ കെട്ടിയിട്ടുണ്ട്.
അല്ലല്ല, നേരത്തെ
പിന്നെ അയാളെ കഴുത്തില് പ്രേമ സേവാഭാരതി.
ആ ബാനർ കെട്ടിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളുള്ളപ്പോൾ ട്രിപ്പിടാൻ വന്നപ്പോൾ
വിളിച്ചോളൂ.
എന്തിട്ടാ കൂട്ടാൻ?
തുറക്കുന്നില്ലല്ലോ.
കുതിര.
അപ്പോൾ അമ്മായിമ്മയും മരുമോനെയും നേരം കുത്തി കടിച്ചിട്ടേ ഇരിക്കുള്ളൂ. അപ്പോൾ മരുമോൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ അമ്മായിമ്മ പറയും, ഓ സുനീഷ് വീട്ടിൽ പോയി ഇപ്പം നേരം പോണില്ല എന്നും പറയും എന്റെ അമ്മ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അമ്മ കഞ്ഞി വാങ്ങാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ സേവാഭാരതിയുടെ കഞ്ഞി വൈകുന്നേരം വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വാങ്ങി. അപ്പോൾ അമ്മയ്ക്ക് കഞ്ഞി മതി വന്നു കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ടെൻഷനായി കാരണം ഒന്നും ഇറങ്ങില്ല. കഞ്ഞി 2 സ്പൂൺ കുടിച്ചാലായി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചേട്ടൻ പിന്നെ കഞ്ഞിയൊന്നും പറ്റില്ല. അപ്പോൾ ചേട്ടൻ വൈകുന്നേരം ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയും വാങ്ങി കൊടുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിക്കാൻ പോന്നു. നാളെ ഡെലിവറിയില്ലേ, ആൾ നല്ല സ്മൂത്തായിട്ട് ഇങ്ങോട്ട് വേഗം ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൈനാപ്പിൾ ജ്യൂസും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിച്ചു. അമ്മോട് കുറേ പറഞ്ഞു കഴിച്ചു നോക്കാൻ. അപ്പോൾ അമ്മ ജന്മമുണ്ടെങ്കിൽ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ അമ്മ കഞ്ഞി കുടിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. ബാക്കി വിശേഷം നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.